Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടോ.
വേദ വിക്രം കൊടുത്ത ഇല കൊണ്ട് പല്ല് തേക്കുക. അന്നേരം വിക്രം പല്ല് ഓരച്ച് തേക്കുന്നുണ്ട്. ഇത് കണ്ട് വേദ വിക്രമിനോട് ചോദിക്കുക, നിങ്ങൾ ഇതെങ്ങനെയാ തേക്കുന്നേ? എന്നെ കൊണ്ട് പറ്റുന്നില്ല. ഇത് കേട്ട് വിക്രം പറയുക, നിനക്ക് നാക്കിനൊരു കുറവുമില്ലല്ലോ, എന്നിട്ട് പല്ല് തേക്കാൻ അറിയില്ലെന്ന് പിന്നെ എന്തിനു കൊള്ളാം, ഇങ്ങോട്ട് വന്നേ. വിക്രം വേദയെ വിളിക്കുക. അന്നേരം വേദ വിക്രമിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വിക്രം വേദയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, പല്ല് കാണിക്കടി. അന്നേരം വേദ വായ തുറന്ന് കാണിക്കുന്നുണ്ട്. അന്നേരം വേദയുടെ കയ്യിലിരുന്ന ഇലകൾ വിക്രം കൈകൊണ്ട് പിടിച്ചിട്ട് വേദയ്ക്ക് പല്ല് തേച്ചു കൊടുക്കുക. ഇത് കണ്ട് വേദ വിക്രമിനെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം പറയുക, ഇങ്ങനെയാ തേക്കേണ്ടത്, ഇപ്പോഴും കൊച്ചുകുട്ടിയെന്നാ വിചാരം. അന്നേരം വേദ വിക്രമിനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇതെല്ലാം ശീലാണല്ലോ, ഞാൻ അങ്ങനെയാണോ? ശരിക്കും കാട് പോലും കണ്ടിട്ടില്ല, നിങ്ങളാണെങ്കിലോ നാടും കാടും ഒക്കെ ഒന്നുപോലെയാ, ഒന്നും പഠിപ്പിക്കണ്ടല്ലോ, എവിടെ പോയാലും ജീവിച്ചു പൊക്കോളും. ഇത് കേട്ട് വിക്രം വേദയോട് പറയുക, അത് നീ പറഞ്ഞത് ശരിയാ, എനിക്ക് ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്, അതൊന്നും നിനക്ക് പറഞ്ഞാ മനസ്സിലാവില്ല, അത് തേച്ചത് പല്ലിളക്കണ്ട. അന്നേരം വേദ വിക്രമിനോട് പറയുക, ശരി വിക്രോ. ചിരിച്ചുകൊണ്ട് വിക്രമിനെ നോക്കുന്നുണ്ട്. വേദ മുഖമൊക്കെ കഴുകുക. നേരം വിക്രം പാറയുടെ പുറത്തിരുന്ന് വേദയെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുക. എന്നിട്ട് വേദ വിക്രമിന്റെ അരികിൽ വന്നിരിക്കുന്നുണ്ട്. നേരം വിക്രം വേദയുടെ കാലിലോട്ട് നോക്കുക. എന്നിട്ട് അരികിലോട്ട് പോകുന്നുണ്ട്. ഇട്ടൊക്കെ അയച്ചു നോക്കുക. നേരം മുറിവെല്ലാം ഉണങ്ങിയിരിക്കുന്നത് കാണുക. ഇത് കണ്ട് വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്, നിനക്കൊരു സൂത്രം കാണണോ? നീ നോക്ക്. അന്നേരം വേദ മുറിവിലോട്ട് നോക്കുന്നുണ്ട്. മുറിവെല്ലാം കരിഞ്ഞിരിക്കുക. നേരം വിക്രം അതെല്ലാം ഇളക്കി കളയുന്നുണ്ട്. ഇത് കണ്ട് വേദ വിക്രമിനെ സ്നേഹത്തോടെ നോക്കി നിൽക്കുക. അന്നേരം വിക്രം വേദയുടെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. വേദയുടെ നോട്ടം കണ്ട് വിക്രമാകെ എന്തോ പോലെ ആകുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, നീ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ, ആദ്യമായിട്ട് കാണും മാതിരി. ഇത് കേട്ട് വേദ പറയുക, ഈ വിക്രമിനെ ഞാൻ ആദ്യമായിട്ടാ കാണുന്നേ, ഇതിനു മുന്നേയുള്ള ആള് കടുവയെ പോലെ ചീറി കടിക്കാനാണല്ലോ വരുന്നത്, ഇപ്പൊ ശരിക്കും ഒരു പൂച്ചക്കുട്ടിയെ പോലെയാ നിങ്ങൾ എന്നോട്. ഇത് കേട്ട് വിക്രം ഇവിടെ നിന്ന് എഴുന്നേക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, മതി മതി ഡയലോഗ് അടിച്ചത്, വരാൻ നോക്ക്, ഇവിടുന്ന് രക്ഷപ്പെടണ്ടേ, എപ്പോഴാ അവരുടെ കണ്ണിൽ പെടുകന്നറിയില്ല, കായെടുത്ത് കഴിച്ചിട്ട് പെട്ടെന്ന് വരാൻ നോക്ക്. ഇത് കേട്ട് വേദ പറയുക, അയ്യേ എനിക്കിത് വേണ്ട, എനിക്ക് കഴിക്കാൻ വേറെ എന്തെങ്കിലും. ആ വിക്രം വിശന്ന് കുടല് കരിയുന്നു, നീ നോക്ക് വിക്രം, അവിടെ ഒരു തേൻകൂട്, എനിക്ക് തേൻ കുടിക്കാൻ കൊതിയാവുക, നാട്ടിലെ തേൻ നല്ല ടേസ്റ്റ് എന്നാ പറയുന്നേ. ഇത് കേട്ട് വിക്രം മേളിലോട്ട് നോക്കുന്നുണ്ട്. നേരം പറയുക, അവിടെ മൊത്തം കടന്തൽ കൂട്, ഞാനൊന്ന് നോക്കട്ടെ. ഇത്രയും പറഞ്ഞിട്ട് കുറച്ച് ചില്ലകളൊക്കെ ഒരുമിച്ച് കൂട്ടുന്നുണ്ട്. അത് കത്തിച്ച ശേഷം വിക്രം ഇലയിൽ എടുക്കുന്നുണ്ട്. എന്നിട്ട് മുഖമെല്ലാം തുണി കൊണ്ട് മൂടിയ ശേഷം ആ മരത്തിലോട്ട് ഏറുന്നുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് വേദ വിക്രമിനെ സ്നേഹത്തോടെ നോക്കിയിരിക്കുക. എന്നിട്ട് ആ തേൻകൂടിന്റെ പുറത്തോട്ട് വിക്രം വെച്ചു കൊടുക്കുന്നുണ്ട്. നേരം തീ കൊണ്ട് കടന്തലൊക്കെ കത്തുപോകുക. നേരം വിക്രം ആ തേൻകൂട് അതേ എടുക്കുന്നുണ്ട്. മരത്തിൽ നിന്നും താഴെ ഇറങ്ങുക. എന്നിട്ട് ഇലയെടുത്ത് ആ തേനെടുത്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, എന്നാ കഴിച്ചോ. നേരം വേദ പറയുക, നിങ്ങളൊരു വില്ലാളി വീരൻ തന്നെയാ, എന്ത് കഷ്ടപ്പെട്ടിട്ടാ നിങ്ങൾ ഈ തേനെടുത്തത്, എന്തുമാത്രം കടന്തലാ, നിങ്ങളെ കടിക്കാത്തത് ഭാഗ്യം. അന്നേരം വിക്രം പറയുക, അതേടി ഞാനൊരു വീരൻ തന്നെയാ, അതുകൊണ്ടല്ലേ ഈ കാട്ടിൽ നിന്നെ ഒരു കുഞ്ഞിന് പോലും കൊടുക്കാതെ കാത്തു സൂക്ഷിച്ച് ഇങ്ങനെ കൊണ്ട് നടക്കുന്നത്. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇതിനു മുന്നേ കളഞ്ഞിട്ട് പോവുമായിരുന്നു തന്നെ. അന്നേരം വേദ വിക്രമിനോട് പറയുക, നിങ്ങൾ അങ്ങനെ എന്നെ ഉപേക്ഷിക്കില്ലെന്ന് എനിക്കറിയാലോ, ഞാൻ കുടിക്കാൻ കൊതിയാവുക. അന്നേരം വിക്രം പറയുക, വായ തുറക്ക്. അന്നേരം വേദയുടെ വായിലോട്ട് തേൻ പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുന്നുണ്ട്.
അന്നേരം വേദയുടെ ചുണ്ടിലോട്ട് തേൻ ഒഴുകി പോകുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വേദയുടെ ചുണ്ടിലോട്ട് തന്നെ നോക്കുക. എന്നിട്ട് വിക്രം ആ തേന് തുടച്ചു കൊടുക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനെ കണ്ണെടുക്കാതെ നോക്കും. വിക്രം വേദേനെയും ചിരിച്ചുകൊണ്ട് നോക്കുന്നുണ്ട്. വേദ അത് ആസ്വദിച്ച് കുടിക്കുന്നുണ്ട്. അന്നേരം വിക്രം വേദയെ കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്. വേദ കുടിച്ച ശേഷം വിക്രമിനോട് പറയുക, മതി, നിങ്ങൾ കുടിച്ചോ. അന്നേരം വിക്രമും കുറച്ച് കുടിക്കുന്നുണ്ട്. വിക്രം തന്നോട് കാണിക്കുന്ന കരുതലും സ്നേഹവും എല്ലാം വേദയ്ക്ക് ഒത്തിരി സന്തോഷം കൊടുക്കുന്നുണ്ട്. വിക്രമിന്റെ കൂടെ ആ കാട്ടിൽ ഇങ്ങനെ തന്നെ പോവാനൊരു കൊതി തോന്നുന്നുണ്ട്. കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്ന വേദയെ കണ്ട് വിക്രം പറയുക, നീ എന്താ സ്വപ്നം കാണുവാണോ? എഴുന്നേക്ക് പോവാം. വേദയ്ക്ക് കൈ കൊടുക്കുന്നുണ്ട്. നേരം വേദ വിക്രമിന്റെ കൈ പിടിച്ച് ഇവിടെ നിന്നും എഴുന്നേക്കുക. നടന്ന് രണ്ടുപേരും കാട്ടിലൂടെ നടന്നു പോവുക. അന്നേരം വേദയെ പറ്റിക്കാനായി വിക്രമിനൊരു സൂത്രം തോന്നുന്നുണ്ട്. നടന്നു പോകുമ്പോ വിക്രം പെട്ടെന്ന് പറയുക, അയ്യോ ദേ ആന. ഇത് കേട്ട് വേദ അയ്യോ അമ്മയെന്ന് വിളിച്ച് വിക്രമിന്റെ കയ്യിലോട്ട് പിടിക്കാനായി പോകുന്നുണ്ട്. നേരം ഇത് കേട്ട് വേദ അയ്യോ എന്ന് വിളിച്ച് വിക്രമിനെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. അന്നേരം വിക്രം വേദയെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുക. ഇത് കണ്ട് വേദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. വിക്രമിന്റെ അരികിൽ ഓടിപ്പോയിട്ട് ദേഷ്യത്തോടെ വിക്രമിന്റെ കയ്യിലും ദേഹത്തുമൊക്കെ അടിക്കുന്നുണ്ട്. അന്നേരം വിക്രം വേദയെ നോക്കി ചിരിക്കുക. കളിയാക്കി ചിരിച്ച ശേഷം വിക്രം പറയുന്നുണ്ട്, ഇത്ര പേടിത്തൊണ്ടിയാണോ? അയ്യേ കഷ്ടം. അന്നേരം വേദ ചിരിച്ചുകൊണ്ട് വിക്രമിനെ കെട്ടിപ്പിടിക്കുക. പെട്ടെന്ന് വേദ വിക്രമിനെ കെട്ടിപ്പിടിച്ചപ്പോ വിക്രമിന്റെ മനസ്സിൽ വേദയോട് സ്നേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാം മറന്ന് വിക്രം വേദയെ എന്നോട് ചേർത്ത് പിടിക്കുന്നുണ്ട്. വേദയെ ഇരുത്തി കെട്ടിപ്പിടിക്കുക. എന്നിട്ട് ചിരിച്ചുകൊണ്ട് വേദയെ നോക്കുന്നുണ്ട്. വിക്രമിന്റെ നെഞ്ചിൽ ഒരു കുഞ്ഞു കുട്ടിയെ പോലെ വേദ വിക്രമിന്റെ ചിറകിൻ കീഴിൽ അങ്ങനെ ഇരുന്നപ്പോൾ വേദയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നുന്നുണ്ട്. നേരെ വിക്രം വേദയെ തന്നിൽ നിന്നും മാറ്റി നിർത്തിയിട്ട് ചോദിക്കുന്നുണ്ട്, നീ ശരിക്കും പേടിച്ചോ? സാരമില്ല, നിനക്ക് ഇത്ര ആവശ്യമാ, ഞാനൊരു തമാശക്ക് ചെയ്തതല്ലേ, നീ വാ ചിരിച്ചുകൊണ്ട് വേദയോട് പറയുന്നുണ്ട്. എന്നിട്ട് വേദയുടെ കൈ പിടിച്ച് നടക്കുക. കുറെ ദൂരം നടന്ന ശേഷം വേദയ്ക്കാകെ വല്ലാതാവുന്നുണ്ട്. തല ചുറ്റും പോലെയൊക്കെ തോന്നുക. വിക്രമിനോട് പറയുക, എനിക്ക് നടക്കാൻ വയ്യ, തലയൊക്കെ വേദനിക്കുക. അന്നേരം വിക്രം പറയുക, നീ വാ, നമുക്ക് അവിടെ ഇരിക്കാം. വേദേനെയും കൂട്ടി മരത്തിന്റെ പുറത്തു പോയി ഇരിക്കുന്നുണ്ട്. വേദ അങ്ങനെ ഇരിക്കുന്നത് കണ്ടപ്പോ വിക്രമിന് ഒത്തിരി സങ്കടം തോന്നുക. അന്നേരം വിക്രം കൈകൊണ്ട് വേദയെ തന്നോട് ചേർത്ത് പിടിക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനെ സ്നേഹത്തോടെ നോക്കുക. വിക്രം ചിരിച്ചുകൊണ്ട് വേദയെ തന്റെ നെഞ്ചിനോട് ചേർക്കുന്നുണ്ട്. അന്നേരം വേദ കരയുക. ഇത് കണ്ട് വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്, ഏയ് എന്തിനാ കരയുന്നേ, എന്താ പറ്റിയെന്ന് പറയേ. അന്നേരം വേദ വിക്രമിന്റെ മുഖത്തോട്ട് നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ കാരണമല്ലേ നിങ്ങൾക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നത്? ദർശൻ നിങ്ങളെ രക്ഷിച്ചില്ലായിരുന്നുവെങ്കിൽ നിങ്ങളിപ്പോ ജയിലിൽ കിടന്നേനെ. എന്നോട് ക്ഷമിക്കൂ വിക്രം, ഞാൻ ഒരിക്കലും നിങ്ങളുടെ ജീവിതം നശിപ്പിക്കാനല്ല അങ്ങനെയൊക്കെ ചെയ്തത്. വാസവനെ പേടിച്ചിട്ട് തന്നെയാ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുമെന്ന് കരുതിയിട്ടാ ഞാൻ നിങ്ങൾക്കെതിരെ മൊഴി പറഞ്ഞത്. സോറി, എന്നോട് ക്ഷമിക്കണം. അന്നേരം വിക്രം വേദയോട് പറയുന്നുണ്ട്, അതിനാണോ നീ കരഞ്ഞത്? എനിക്കറിയായിരുന്നു നീ എനിക്കെതിരെ സാക്ഷി പറഞ്ഞത് നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു കാരണം കാണുമെന്ന് എനിക്കറിയാമായിരുന്നു. അതൊക്കെ പോട്ടെ, നീ കരയാതെ. അന്നേരം വേദ വിക്രമിനോട് പറയുക, എനിക്കൊരു കാര്യം പറയണം, ഇനിയും അത് പറയാതിരിക്കാനാവില്ല. വിക്രം അന്നേരം വേദയോട് ചോദിക്കുക, എന്താ കാര്യം? അന്നേരം വേദ വിക്രമിന്റെ മുഖത്ത് നോക്കി പറയുക, ഞാനോ നിങ്ങളോ പരസ്പരം ആഗ്രഹിച്ചിട്ടല്ല നിങ്ങൾ എന്റെ കഴുത്തിൽ താലി കെട്ടിയത്. പക്ഷെ ഇപ്പോ ഈ നിമിഷം ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവതി ഞാനാണെന്ന് തോന്നുക. നിങ്ങളെ പോലെ ഒരാളെ കിട്ടിയത് എന്റെ ഭാഗ്യമാ. സന്തോഷം കൊണ്ട് കരഞ്ഞു പോയതാ. ഈ സ്നേഹവും കരുതലും എന്നും എനിക്ക് വേണം. തരില്ലേ വിക്രം? നിങ്ങൾ എന്നോട് എന്നും ഇങ്ങനെ ആയിരിക്കില്ലേ? എപ്പോഴെങ്കിലും നിങ്ങൾക്ക് എന്നെ ഒഴിവാക്കാൻ തോന്നുവോ, ഉപേക്ഷിക്കാൻ തോന്നുവോ? അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ എന്നെ ഈ വേദയ്ക്ക് താങ്ങാനാവില്ല. ഇത് കേട്ട് വേദയെ വിക്രം കൈകൊണ്ട് എന്റെ നെഞ്ചിനോട് ചേർക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇല്ല, ആർക്ക് നിന്നെ വിട്ടുകൊടുക്കില്ല. നീ ഇനി എന്റെ സ്വന്തമാ, എന്റെയാ. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ജീവിച്ചിരിക്കുമ്പോ നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. നീ എന്റെ പെണ്ണ്, വിക്രമിന്റെ പെണ്ണ്. ഈ കാട്ടിൽ വെച്ച് ഞാൻ നിനക്ക് വാക്ക് തരുക, ഇനി ഒരിക്കലും ഞാൻ നിന്നെ ഉപേക്ഷിക്കില്ല. ആർക്ക് വേണ്ടിയും നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല. ഇത് കേട്ട് വേദയ്ക്ക് സന്തോഷവും കരച്ചിലൊക്കെ വരുന്നുണ്ട്. വിക്രമിന്റെ നെഞ്ചിൽ തലചായ്ച്ചിരിക്കുന്നുണ്ട്. അന്നേരം വിക്രം എനിക്ക് പുതിയൊരു ജീവിതം കിട്ടിയെന്ന് ആ നിമിഷം തോന്നുന്നുണ്ട്. വേദയാണ് തന്റെ ജീവിതത്തിലെ എല്ലാമെന്ന് വിക്രമിന് അന്നേരം തോന്നുന്നുണ്ട്. കുറെ നേരം അവരങ്ങനെ തന്നെ ഇരിക്കുക. അപ്പോഴേക്കും വിക്രമിനെ കാണാതെ വിഷമിച്ചിരിക്കുക കമല മാഷിനോട് പറയുക, വിക്രം ഇന്നലെ പോയതല്ലേ, ഇതുവരെ വന്നില്ല മാഷെ, എനിക്ക് പേടിയാവുക. നേരം അവിടേക്ക് കുറച്ചുപേര് വരുന്നുണ്ട്. ഇത് കണ്ട് മാഷി അവരോട് ചോദിക്കുക, നിങ്ങൾ ആരാ? നേരം ശ്രീജിയും നന്ദിനിയൊക്കെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അശ്വിനും വിനായകനും എല്ലാ പേരും അവരെ തന്നെ നോക്കുക. നേരം അവര് പറയുന്നുണ്ട്, ഞങ്ങൾക്കൊരു പരാതി കിട്ടിയിട്ടുണ്ട്. ബാങ്കിൽ നിന്ന് നിങ്ങൾ പ്രമാണം വെച്ചെടുത്ത ലോൺ അടച്ചു തീർക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ജപ്തി നോട്ടീസ് ഒട്ടിക്കാനാ ഞങ്ങൾ വന്നത്. ഇത് കേട്ട് മാഷും കമലവും ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, 10 ദിവസത്തിനുള്ളിൽ കാശ് അടച്ചില്ലെങ്കിൽ ഈ വീട് ജപ്തി ചെയ്യും. നിങ്ങളുടെ വീടും വസ്തുവെല്ലാം നിങ്ങൾക്ക് നഷ്ടമാകും. അതിനു മുന്നേ പൈസയും പലിശയും ബാങ്കിൽ അടയ്ക്കണം. ഇത്രയും പറഞ്ഞിട്ട് വീടിന്റെ തൂണിൽ നോട്ടീസ് ഒട്ടിക്കുന്നുണ്ട്. ഇത് കണ്ട് മാഷിന്റെ നെഞ്ച് പൊട്ടുന്നുണ്ട്. വേദനയോടെ മാഷ് നോക്കിക്കൊണ്ട് നിൽക്കുക. കമലം അന്നേരം അറിഞ്ഞുകൊണ്ട് നോക്കുക. അന്നേരം വിശ്വൻ അവരോട് ചോദിക്കുക, പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെയാ? ബാങ്കിൽ നിന്നും നോട്ടീസോ ഒന്നും വന്നിട്ടില്ല, അറിയിച്ചിട്ടുമില്ല. അന്നേരം വന്നവർ പറയുന്നുണ്ട്, ഇതൊന്നും ഞങ്ങൾക്കറിയില്ല. ഒത്തിരി നാളായി പ്രമാണം ബാങ്കിൽ പണയം വെച്ചിട്ട് തുക അടച്ച് ആ പ്രമാണം തിരിച്ചു വാങ്ങാൻ ഇതുവരെ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ബാങ്കുമായി ബന്ധപ്പെടുക. ഇത്രയും പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോകുന്നുണ്ട്. നേരം മാഷ് കരഞ്ഞുകൊണ്ട് കൈവരിയിലിരിക്കുന്നുണ്ട്. നേരം കമല മാഷിന്ന് കരഞ്ഞുകൊണ്ട് അരികിലോട്ട് പോവുക. നേരം മാഷ് കമലത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് കരയുന്നുണ്ട്. താൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ച വീടും വസ്തുവും ജപ്തി ചെയ്യുവാന്ന് കേട്ടപ്പോ മനസ്സ് തകരുന്നുണ്ട്, അല്ലാതെ വേദനിക്കുന്നുണ്ട്. പങ്ക് പൊട്ടുന്ന വേദനയോടെ മാഷും കമലും കൈവരിയിലിരിക്കുക. ഇതൊന്നും അറിയാതെ വിക്രവും വേദയും നാട്ടിനുള്ളിൽ സന്തോഷവും ചിരിയും കളിയുമായി അവരുടേതായ ലോകം സൃഷ്ടിക്കുന്നുണ്ട്. വിക്രമിനോട് കൂടുതൽ കൂടുതൽ അടുക്കാൻ വേദയ്ക്ക് തോന്നുന്നുണ്ട്. വേദ നടന്നു വരുമ്പോ പെട്ടെന്ന് കാല് വഴുതി ഒരു വലിയ കുഴിയിലോട്ട് വീഴുന്നുണ്ട്. വേദ നേരം വിക്രം അയ്യോന്ന് വിളിക്കുക. നേരം വിക്രം തിരിഞ്ഞു നോക്കുന്നുണ്ട്. പെട്ടെന്ന് ഓടിപ്പോയി നോക്കുമ്പോ വേദ ഒരു കുഴിക്കകത്ത് ഇരിക്കുക. നേരം വേദ പറയുക, രക്ഷിക്ക് വിക്രം. വിക്രം അന്നേരം ചോദിക്കുന്നുണ്ട്, നിനക്ക് നോക്കി നടന്നൂടെ വേദ? നേരം വേദ കൈ കൊടുക്കുന്നുണ്ട്. വേദ കൈ കൊണ്ട് വലിക്കുക. അതേ ചവിട്ടി ചവിട്ടി വേദ മുകളിലോട്ട് കയറുന്നുണ്ട്. നേരം പെട്ടെന്ന് വേദ വിക്രമിന്റെ നെഞ്ചിലോട്ടെന്ന് വീഴുക. അന്നേരം വിക്രമിന്റെ ഉള്ളിലൊരു കുളിര് പോലെ തോന്നുന്നുണ്ട്. എന്നോട് ചേർന്ന് വേദ അങ്ങനെ നിന്നപ്പോ വിക്രമിന്റെ നെഞ്ചിടിക്കുന്നുണ്ട്. വേദ സ്നേഹത്തോടെ വിക്രമിനെ നോക്കുക. ഒരു നിമിഷം അങ്ങനെ നിന്ന ശേഷം വിക്രം പറയുന്നുണ്ട്, വാ പോവാ. അങ്ങനെ വേദയുടെ കൈ പിടിച്ച് വിക്രം നടന്നു പോകുന്നുണ്ട്. അന്നേരം വിക്രം ഇതെല്ലാം ആലോചിച്ച് ചിരിച്ചുകൊണ്ട് നടക്കും. വേദ അന്നേരം വിക്രമിനോടുള്ള സ്നേഹം മനസ്സിൽ നിറച്ചുകൊണ്ട് വിക്രമിന്റെ കൂടെ നടന്നു പോകുന്നുണ്ട്. അന്നേരം വിഷമിച്ചിരിക്കുന്ന മാഷിന്റെ അരികിലോട്ട് വാസവൻ വരുന്നുണ്ട്. വീട്ടിനകത്തോട്ട് ഒന്ന് കേറുക. എന്നിട്ട് മാഷിന്റെ തോളിൽ പിടിച്ചിട്ട് പറയുന്നുണ്ട്, എന്താ മാഷെ എന്നെ മനസ്സിലായില്ലേ? ഞാൻ MLA Vasavan. മാഷിന്റെ നെഞ്ചിൽ തട്ടിക്കൊണ്ട് പറയുക, പുറത്ത് നോട്ടീസ് കണ്ടു, വിഷമിക്കേണ്ട മാഷ്, എല്ലാം ശരിയാവും. ഇത് കേട്ട് മാഷ് ദേഷ്യത്തോടെ വാസവനെ നോക്കുന്നുണ്ട്. ഇതിന് പിന്നിൽ വാസവനാണെന്ന് മാഷിന് അന്നേരം തോന്നുന്നുണ്ട്. മാഷ് അന്നേരം അവിടെ നിന്ന് എഴുന്നേക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാ ഈ വീടിനുള്ളിൽ കയറി വന്നത്? അന്നേരം വാസവൻ പറയുക, ഇതെങ്ങനെ നിങ്ങളുടെ വീടാവും? എങ്കിൽ കാശ് മൊത്തം അടച്ചില്ലെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് നഷ്ടമാവും. നേരം മാഷ് പറയുക, ഞാൻ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം, നിങ്ങൾ ഇതിൽ ഇടപെടണ്ട, നിങ്ങൾ വന്ന കാര്യം പറയൂ. നേരം വാസവൻ പറയുന്നുണ്ട്, ഞാൻ വിക്രമിനെയും വേദയും കാണാൻ വന്നതാ, എവിടെ അവരെ കണ്ടില്ലല്ലോ. അന്നേരം മാഷ് പറയുന്നുണ്ട്, അവരെവിടെയാന്ന് ഞങ്ങൾക്കറിയില്ല, അതിന് പിന്നിലും നിങ്ങളാണോന്ന് എനിക്ക് സംശയമുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് കമല നിൽക്കുക. അന്നേരം ചിരിച്ചുകൊണ്ട് വാസവൻ പറയുന്നുണ്ട്, അവനെ എന്റെ കൈ കിട്ടിയ ആ നിമിഷം അവന്റെ അവസാനമാ, അതുപോലെ അവളും. എന്നാ ഞാൻ പോട്ടെ, ഇനി ഞാൻ ഇവിടെ വരുമ്പോ ഈ വീട്ടിൽ നിങ്ങളൊക്കെ കാണുമോ? ചിരിച്ചുകൊണ്ട് കളിയാക്കിക്കൊണ്ട് പറയുക. എന്നിട്ട് ദേഷ്യത്തോടെ മാഷിനെ നോക്കിയിട്ട് അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം മാഷ് കമലത്തിനോട് പറയുക, എന്റെ വീട്ടിൽ കയറി വന്ന് എന്നോട് ഇങ്ങനെയൊക്കെ പറയാൻ മാത്രം ഇവൻ ആരാ? എല്ലാത്തിനും കാരണം വിക്രമ. മാഷാകെ ഇല്ലാത്ത അവസ്ഥയിലിരിക്കുന്നുണ്ട്. അന്നേരം എന്ത് പറയണമെന്നറിയാൻ കമലം മാഷിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അന്നേരം വിക്രവും വേദയിറക്കുമ്പോഴേക്കും അഭിലാഷും കൂട്ടരും വരുന്നത് കാണുക. അന്നേരം രണ്ടുപേരും ആ കാട്ടിനുള്ളിൽ ഓടുന്നുണ്ട്. പെട്ടെന്ന് അഭിലാഷം മുന്നിൽ വന്ന് പെടുക. ഇത് കണ്ട് വിക്രം വേദയോട് പറയുന്നുണ്ട്, നീ മാറി നിൽക്ക്. അന്നേരം വേദ ഒരു മരത്തിന്റെ സൈഡിൽ ഒളിച്ചു നിൽക്കുന്നുണ്ട്. വിക്രം അന്നേരം അഭിലാഷിന്റെ മുന്നിലോട്ട് പോകുന്നുണ്ട്. ദേഷ്യത്തോടെ വിക്രം അഭിലാഷിനെ നോക്കുക. അതുപോലെ അഭിലാഷും വിക്രമിനെ എങ്ങനെയെങ്കിലും കൊല്ലണമെന്ന് ദൃഢനിശ്ചയത്തോടെ വിക്രമിന് നേരെ വരുന്നുണ്ട്. അന്നേരം ഗുണ്ടകളെയൊക്കെ വിക്രം അടിക്കുന്നുണ്ട്. എന്നിട്ട് അഭിലാഷും വിക്രവും തമ്മിലുള്ള അടി നടക്കുക. വിക്രമിനെ കുത്താനായി ആളും കൊണ്ട് അരികിലോട്ട് വരുന്നുണ്ട്. അന്നേരം വേദ പേടിച്ച് വിറച്ച് മരത്തിന്റെ അരികെ ഒളിച്ചു നിൽക്കുക. വിക്രമിനൊന്നും പറ്റില്ലേ എന്ന് വേദ പ്രാർത്ഥിക്കുന്നുണ്ട്. നേരം അഭിലാഷിനെ അടിച്ച് ചതയ്ക്കുന്നുണ്ട്. അഭിലാഷിന്റെ കയ്യിലിരുന്ന വാള് വിക്രം തട്ടി എറിയുന്നുണ്ട്. എന്നിട്ട് ആ വാള് വിക്രം കൈകൊണ്ടെടുത്ത് അഭിലാഷിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വേദ പറയുക, വേണ്ട വിക്രം, ഞാൻ ചെയ്യണ്ട. അന്നേരം വിക്രം അഭിലാഷിനോട് പറയുന്നുണ്ട്, ഇനി ഞങ്ങളുടെ പുറകെ വന്ന പിന്നെ നീ ജീവനോടെ കാണില്ല, നീ എന്നോട് കളിക്കാൻ വളർന്നിട്ടില്ല. ആ വാസവനോട് പറയുന്നേ, ഈ വിക്രമിന് മുന്നിൽ നേരിട്ട് വരാൻ, ഒളിഞ്ഞിരുന്ന് ആക്രമിക്കാതെ നേരിട്ട് വരാൻ പറ അവനോട്. ഇത്രയും പറഞ്ഞിട്ട് ആ വാളെടുത്തെറിയുന്നുണ്ട്. നേക്കാൻ പറ്റാതെ അവശനായി അഭിലാഷ് കിടക്കുന്നുണ്ട്. അന്നേരം വേദയെ ചേർത്ത് പിടിച്ചുകൊണ്ട് വിക്രം വേദയോട് പറയുക, നീ പേടിച്ചോ, ഇനി ആരും നമ്മളെ ഒന്നും ചെയ്യില്ല. ആര് വന്നാലും നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. എന്റെ ജീവൻ പോകുന്നത് വരെ നിന്നെ ഒരു പോറൽ പോലും ഏൽക്കാതെ ഞാൻ നോക്കും. വേദയെ ചേർത്ത് പിടിച്ചുകൊണ്ട് വിക്രം പറയുക. അന്നേരം വേദ അറിഞ്ഞുകൊണ്ട് വിക്രമിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. വിക്രം അന്നേരം വേദയെ നോക്കി ചിരിച്ചുകൊണ്ട് വേദയുമൊത്തുള്ള പുതിയൊരു ജീവിതം വിക്രം കൊതിക്കുന്നുണ്ട്. ആ കാട്ടിൽ നിന്ന് വിക്രവും വേദയും പോവുക.